ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Assistant salesman stage two exam കഴിഞ്ഞ് പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോൾ തെറ്റുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ് പി എസ് സി ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് കൃത്യമായിട്ട് സാലറി കിട്ടാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പ്രൊവിഷണൽ ആൻസർ കീ തയ്യാറാക്കുന്നതിനും അതേപോലെ തന്നെ കൃത്യമായിട്ട് നൂറ് ചോദ്യങ്ങളടങ്ങിയ ഒരു ചോദ്യ ബുക്ക്ലെറ്റ് തയ്യാറാക്കുന്നതിനും പ്രത്യേകം ഫണ്ട് ഇനി ആവശ്യമായിട്ടാണോ? അതെയോ നിലവിൽ കിട്ടുന്ന സാലറി പോരാഞ്ഞിട്ടാണോ? കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി പുതിയൊരു ഫണ്ട് രൂപീകരിച്ച് തരാം. കൃത്യമായിട്ട് ഒരു നൂറ് ചോദ്യങ്ങളും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്കധികം ഉദ്യോഗാർത്ഥികൾ ഓരോ ദിവസവും നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ്. ഇപ്പോഴും നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സാലറി സ്കെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പുതിയതായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കാണുമ്പോൾ ഞെട്ടിപ്പോവും. കാരണം അത്രമാത്രം സാലറി സ്കെയിലാണ് നിലവിൽ ചെയർമാനും അതേപോലെ തന്നെ മറ്റ് അംഗങ്ങൾക്കും ഉള്ളത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ചോദ്യ പേപ്പറും അതേപോലെ തന്നെ കൃത്യമായിട്ട് പ്രൊവിഷണൽ ആൻസർ കീയും ചെയ്യാനായിട്ട് പറ്റാത്തത്? നിലവിൽ ഇവരുടെ സാലറി എന്ന് പറയുന്നത് approximately four point one zero lakhs ആണ് നിലവിലത്തെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് പി എസ് സി ചെയർമാൻ്റെ എന്ന് പറയുന്നത്. ബാക്കി അംഗങ്ങളുടെ ആണെങ്കിലും ഏകദേശം ഒരു ലക്ഷം അത് മുതൽ ഒരു ലക്ഷത്തിന് മുകളിലേക്കുള്ള സാലറി തന്നെയാണ് ഇവർക്ക് എല്ലാവർക്കും നിലവിൽ കിട്ടുന്നത്. കൂടാതെ നിലവിൽ ഈ പറയുന്ന ഡി എയും അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ ബാക്കിയുള്ള ബേസിക് പേയും ചേർന്ന് കഴിഞ്ഞാൽ ഏകദേശം നാല് ലക്ഷത്തോളമാണ് ഇവരുടെയൊക്കെ സാലറി എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഇവർ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങളെങ്കിലും കൃത്യമായിട്ട് ചെയ്യാതെ മുന്നോട്ടേക്ക് പോകുന്നത്. ഒത്തിരിയധികം സങ്കടമുണ്ട് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യുന്നതിൽ. കാരണം ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇനി ഉദ്യോഗാർത്ഥികൾക്ക് ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓരോ ചോദ്യവും എടുത്ത് ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ ചലഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സോളിഡ് ആയിട്ടുള്ള പ്രൂഫുള്ള ഏതെങ്കിലും മെറ്റീരിയൽസ് അവിടെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. എങ്കിൽ മാത്രമാണ് ഒന്നുകിൽ ആ ചോദ്യം ക്യാൻസൽ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ആൻസർ ചേഞ്ച് വന്നു കഴിയുമ്പോൾ പോയിന്റ് ത്രീ ത്രീ എന്ന് പറയുന്ന മാർക്കിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം വീണ്ടും നമുക്കവിടെ നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിലവിൽ പല ഉദ്യോഗാർത്ഥികളും എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ എങ്ങനെയാണ് നമുക്ക് ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോദ്യം എങ്ങനെയാണ് ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമുക്ക് ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്? ആ ഒരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. എന്നിരുന്നാലും ഒത്തിരിയധികം സങ്കടമുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ. കാരണം ഓരോ ഉദ്യോഗാർത്ഥികളുടെയും സ്വപ്നവും പ്രതീക്ഷയും ആ ഉദ്യോഗാർത്ഥിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവൻ്റെ വീട്ടുകാരുടെയും അതേപോലെ തന്നെ അവനെ ആശ്രയിക്കുന്ന എല്ലാവരുടെയും ഏറ്റവും വലിയൊരു പ്രതീക്ഷയാണ് ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എക്സാമിൽ ഇങ്ങനെയൊക്കെ ഓരോ പ്രാവശ്യവും കാട്ടിക്കൂട്ടുന്ന എന്താണ് പ്രഹസനങ്ങൾ കൊണ്ട് ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് ഓരോ ദിനം അതിൻ്റെ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ ഒട്ടും മനസ്സിലാവത്തില്ല, കാരണം അത്രയധികം സാലറിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഉദ്യോഗാർത്ഥികളും എത്ര കഷ്ടപ്പെട്ടാണ് ഒരു കോച്ചിങ് സെൻറ്ററിൽ അല്ലെങ്കിൽ അവർ പഠനത്തിന് വേണ്ടിയിട്ട് എന്തോരം യാതനകൾ അനുഭവിക്കുന്നു, ആരുടെയൊക്കെ ആട്ടും തുപ്പും എല്ലാം കേട്ടിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം അങ്ങനെയൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ഉദ്യോഗാർത്ഥികളോട് നിങ്ങൾ ചെയ്യത്തില്ലായിരുന്നു. കാരണം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യമല്ലേ. ഇപ്പോഴും നിങ്ങൾക്കിതൊന്നും ശരിയാക്കാനായിട്ട് പറ്റിയിട്ടില്ലല്ലോ. ഓരോ ദിവസം ചെല്ലുന്തോറും Sankaran again same coconut tree, ഒന്നും മാറ്റമില്ല, എന്നും അങ്ങനെ തന്നെ പിന്തുടരുകയാണ്. അപ്പോൾ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ മക്കളെ എങ്ങനെയാണ് ഈ പറയുന്ന നമുക്ക് ഈ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ചോദ്യം നമുക്ക് എങ്ങനെ ചലഞ്ച് ചെയ്യാം എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. അതായത് നമ്മുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ പോകേണ്ടത് നേരെ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ദേ ഈ ഒരു ഓപ്ഷനിലേക്കാണ്. ഓക്കെ, അപ്പോൾ പ്രൊഫൈലിൽ കയറുക, ലോഗിൻ ചെയ്യുക. അതിൻ്റെ നേരെ താഴെയായിട്ട് ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം കിടക്കുന്നുണ്ടാവും. ദേ ഇങ്ങനെയാണ്. അപ്പോൾ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കയറിയാൽ മതി. അപ്പോൾ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്ലോട്ടിലേക്ക് പോവുക. അതിനുശേഷം നിങ്ങൾക്ക് വരുന്നത് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. Okay, the facility you are looking for is no longer accessible for it the side bar, it has been move to request module. Okay, അപ്പോൾ ഇവിടെ നമുക്ക് ഈ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സമയം ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് നിലവിൽ ക്ലിക്ക് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു പേജ് ഓപ്പൺ ആയി വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആയി കഴിയുമ്പോൾ മക്കളെ ഇതിൻ്റെ അകത്ത് സെലക്ട് the request type എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്, സെലക്ട് the request type, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓപ്ഷൻസ് ആണ് വന്നത്. Request for rechecking of answer script, request for copy of answer script, request for adding a new educational qualification which is not listed, request for scribe, answer key complaints O M R online. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അടുത്തൊരു ക്ലിക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ answer key complaints O M R online എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും അടുത്തൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഇതിൻ്റെ അകത്ത് ഫയൽ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, നിലവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ വന്നു അടുത്ത സ്ലോട്ട് ഓപ്പൺ ആയി ഫയൽ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ്, അതായത് add complaints regarding provisional answer key എന്നുള്ളത് കിടക്കണ്ട. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എന്നാണ് ഈ ഒരു എക്സാം നടന്നത് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന എക്സാം നടന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ആ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിൻ്റെ ഒമ്പതാം തീയതി നടന്ന എക്സാമിൻ്റെ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്നാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അപ്പോൾ നോക്കി ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു എക്സാം നടന്നത്. അപ്പോൾ ഒന്നരയ്ക്കായിരുന്നു എക്സാം. അപ്പോൾ അതിൻ്റെയാണ് നിലവിൽ ഒ എം ആർ എക്സാം. അത് നേരെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ തന്നെ നമുക്കിവിടെ വരും name of post assistant salesman അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കാണിക്കും. അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ മീഡിയം മലയാളമാണ്, ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ മക്കളെ ഇനി നമുക്ക് നിലവിൽ ഓരോ ചോദ്യവും ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞു. നിലവിൽ ഈ പറയുന്ന ചോദ്യപേപ്പർ എടുക്കുകയാണെങ്കിൽ ഇരുപതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കെ എ മുഹമ്മദ് ആണ്. പക്ഷേ ആൻസറിൽ ഇട്ടിരിക്കുന്നത് പ്രൊഫഷണൽ ആൻസറിൽ പനമ്പിള്ളി ഗോവിന്ദ മേനോൻ എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും എന്താണ് റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. പക്ഷേ ഇതിവിടെ ഇട്ടിരിക്കുന്നത് പ്രൊഫഷണൽ ആൻസർ കീയിൽ ഫ്രഞ്ച് വിപ്ലവം എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ആ നിലവിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഏതാന്നുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ സെലക്ട് ചെയ്യണം. അതേപോലെ തന്നെ എന്താണ് answer given in provisional answer key is wrong. അതായത് നിലവിൽ എന്താണ് തന്നിരിക്കുന്നതിൽ എന്താണ് തെറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, നിലവിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ അടുത്ത ഒരു സ്ലോട്ടിലേക്ക് വന്ന് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താണ് എവിടെയാണ് answer given in the provisional answer key is wrong, അത് ഏതാണ് എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ select your proposed correct answer, ഇതിൻ്റെ അകത്ത് ഏതാണ് സെലക്ട് എന്നുള്ളത്, അതായത് നിലവിൽ വന്നിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യൻ വിപ്ലവമാണ്, ഫ്രഞ്ച് വിപ്ലവമാണ്. അപ്പോൾ റഷ്യൻ വിപ്ലവമാണ് കറക്റ്റ്. അപ്പോൾ ബി എന്ന് പറയുന്ന ഒരു ആൻസർ എന്ത് ചെയ്യുക, നമ്മൾ ചലഞ്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഏത് ആൻസറാണ് കറക്റ്റ് എന്നുള്ളത് എന്ത് ചെയ്യുക, ആ ഇവിടെ എന്താണ് നിലവിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഏത് ബുക്കിലാണ് എന്നുള്ളത് ബുക്കിൻ്റെ ടൈറ്റിൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ കറക്റ്റായിട്ട് എഴുതുക. അതിനുശേഷം ഓതറിൻ്റെ പേര് ഇവിടെ എഴുതുക. അതിനുശേഷം പബ്ലിഷർ ഏതാണെന്നുള്ളത് ഇവിടെ എഴുതുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ ശ്രീധരമേനോൻ്റെ ഒക്കെയാണ് ഈ കേരള ഹിസ്റ്ററി. അതേപോലെ തന്നെ ലക്ഷ്മികാന്തിൻ്റെ ബുക്കാണെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി. അപ്പോൾ എന്താണ് ബുക്ക് ടൈറ്റിൽ ഇന്ത്യൻ പൊളിറ്റി. അതേപോലെ തന്നെ ഓതർ നെയിം എന്ന് പറയുന്നത് ലക്ഷ്മികാന്ത്. അതേപോലെ തന്നെ അത് ഏതാണ് പബ്ലിഷർ എന്നുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പബ്ലിഷറിൻ്റെ നെയിം അവിടെ എന്ത് ചെയ്യാം, നിലവിൽ എഴുതണം. അതേപോലെ തന്നെ എത്രാമത്തെ എഡിഷനാണ്, ഇപ്പോൾ രണ്ടാമത്തെ എഡിഷൻ, മൂന്നാമത്തെ എഡിഷൻ, നാലാമത്തെ എഡിഷൻ അങ്ങനെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഏത് എഡിഷനാണെന്നുള്ളത് അതിവിടെ വെക്കുക. അതേപോലെ തന്നെ പേജ് നമ്പർ ഏതാണെന്നുള്ളതും ഇവിടെ വയ്ക്കുക. അതിനുശേഷം ആ ഒരു നിലവിലത്തെ ഇപ്പോൾ നമുക്ക് ഏത് പേജിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നേരെ എന്ത് ചെയ്യുക, ആ പേജിൻ്റെ ഫോട്ടോ എടുത്ത് അതെന്ത് ചെയ്യുക, നേരെ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവിടെ സേവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ എന്ത് ചെയ്യാം, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നിലവിൽ ചലഞ്ചിനായിട്ട് ഇടാം. അപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഇത് അറിയാനായിട്ട് പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാരും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ മക്കളെ പോയിന്റ് ത്രീ ത്രീ എന്ന് പറയുന്നത് നമുക്ക് വളരെ വിലപ്പെട്ട മാർക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരിക്കലും നിങ്ങളത് നഷ്ടപ്പെടുത്തരുത്, ചലഞ്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഈ പറയുന്ന ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞ ശേഷം അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താണ് ആ നിലവിൽ ഈ പറയുന്ന പല ചോദ്യങ്ങളുടെയും നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, ചലഞ്ച് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം മക്കളെ ഞാൻ ഒന്നുകൂടി പറയാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ. അതായത് നമ്മൾ നേരെ എന്ത് ചെയ്യണം, ആ ഈ പറയുന്ന പ്രൊഫൈലിൽ കയറി ലോഗിൻ ചെയ്യണം. അതിനുശേഷം ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, ആൻസർ കീ കംപ്ലൈൻറ്റ്. അതിനുശേഷം നേരെ റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ എന്താണ് ആ answer key complaints O M R line എന്ന് പറയുന്ന അടുത്ത ഒരു സംഭവത്തിൻ്റെ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അതിനുശേഷം നേരെ ഫയൽ കംപ്ലൈൻറ്റിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് എക്സാം ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏതാണോ ചോദ്യം എന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീയിൽ റോങ് ആണ് എന്നുള്ളത് കാണിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ആ നമുക്ക് ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്തുള്ള ക്വസ്റ്റ്യൻ നമ്പർ ഏതാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ആ ഈ പറയുന്ന സംഭവം സെറ്റ് ചെയ്യണം. അപ്പോൾ സെലക്ട് പ്രപ്പോസ്ഡ് കറക്റ്റ് ആൻസറും സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആൻസർ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. അതിനുശേഷം book title, author, publisher, edition, page number, ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പറ്റുന്നവരെല്ലാവരും അങ്ങനെ എന്ത് ചെയ്യുക, ആൻസർ ചലഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി കാലങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറേ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ അത് അറിയാനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ അവർക്ക് അറിയാൻ പാടില്ല പുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഏറ്റവും പുതിയൊരു ഡിഗ്രി ലെവൽ ബാച്ചും അതേപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസ് മുതൽ അങ്ങോട്ടേക്ക് വരുന്ന നമ്മുടെ Bevco L D C, V F A, അതേപോലെ തന്നെ company board L G S, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫ്രീ ക്ലാസ്സും ഫ്രീ പി ഡി എഫ് നോട്ടും ആയിരിക്കും. അതിൻ്റെ അകത്തൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. എന്താണോ നിങ്ങൾക്കൊരു പെയ്ഡ് ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾക്കും ഈ ഒരു ബാച്ചിലൂടെ കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള ആഗ്രഹമുള്ളവരും കഷ്ടപ്പെടാനായിട്ടുള്ളൊരു മനസ്സുള്ളവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു ജോലിക്ക് കയറി എൻ്റെ ജീവിതം സെറ്റിലാക്കണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹമുള്ളവരും കൂടെ കൂട്ടിക്കോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും നമ്മുടെ ക്ലാസ്സുകളെല്ലാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.